ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ആസിഫ് അലി, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തി ഇന്ന് തിയേറ്ററിലെത്തിയ ആഡിയോസ് അമീഗോസ് അമീഗോ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആദ്യ ഷോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ റിവ്യൂ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സ് ഉൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഭാഗമാണ് ഇപ്പോഴത്തെ കേരളത്തിലെ തിയേറ്ററിൽ നിന്നായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്, ഏകദേശം ഒമ്പത് മണിക്ക് ശേഷം ചിത്രത്തിന്റെ ആദ്യ ഷോകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഭാഗം കഴിയുമ്പോൾ വളരെ മികച്ച ഒരു അഭിപ്രായം തന്നെയാണ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചത്. കോമഡി പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം ആസിഫ് അലി സുരാജും കൂടെ ഒന്നിക്കുന്നതിന് ശേഷം പിന്നീട് അങ്ങോട്ട് കോമഡികളുടെ ചിരിപ്പൂരം തന്നെയാണ് തിയേറ്ററിൽ കാണാൻ സാധിക്കുന്നതെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ആഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത് നഹാസ് നാസറാണ്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം കൂടിയാണ്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അവരുടെ പതിനഞ്ചാമത്തെ ചിത്രം കൂടിയാണ് ആഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമ. കെട്ടിയോളാണിന്റെ മാലാഖയ്ക്ക് ശേഷം തങ്കമാണ് ചിത്രം തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഗോപി സുന്ദറാണ് ചിത്രത്തിന്റെ ഗാനങ്ങളെല്ലാം തന്നെ ഈണം നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ്, വളരെ മികച്ച ഒരു മികച്ച ഒരു കോമഡി എന്റർടൈനർ തന്നെയെന്നാണ് ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്ന അഭിപ്രായങ്ങൾ. ഇതേ അഭിപ്രായം തന്നെ ചിത്രത്തിന്റെ സെക്കൻഡ് ഹാഫിനും തുടർന്ന് നേടിയെടുക്കാൻ സാധിച്ച ചിത്രം ആസിഫ് അലിയുടെ കരിയറിലെ മറ്റൊരു വിജയമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ റിലീസ് എത്തിയ ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ മികച്ച അഭിപ്രായം നേടിയെടുത്തിട്ട് കാര്യമായിട്ടുള്ള സാമ്പത്തിക വിജയം ചിത്രത്തിന് തിയേറ്ററിൽ നേടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ സുരാജും ആസിഫും കൂടെ ഒന്നിക്കുമ്പോൾ കോമഡി പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ആയതുകൊണ്ട് തന്നെ അഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് മികച്ചൊരു അഭിപ്രായം തന്നെ നേടിയെടുക്കുന്ന വഴി മികച്ചൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ്, കുറച്ച് മണിക്കൂറുടെ കഴിഞ്ഞ ചിത്രത്തിന്റെ മുഴുനീള റിവ്യൂ നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം ആഡിയോസ് അമീഗോസ് എന്ന് പറയുന്ന ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂട് ചിത്രം തിയേറ്ററിനായിട്ട് കാണാൻ പോകുന്നത് കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സ് ഉൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.